ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു കോവയ്ക്ക തോരൻ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: കോവയ്ക്ക, കറിവേപ്പില, കടുക്, മുട്ട, ഉപ്പ്, ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക്, വെളിച്ചെണ്ണ, കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മതിയാവും, ചിരകിയ തേങ്ങ എന്നിവയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് എണ്ണ ചൂടായോ എന്നറിയാൻ ഞാനിവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ ചൂടാവാനുണ്ട്. അപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടു പൊട്ടുമ്പോഴത്തേക്കും പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്കോടൊപ്പം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ തോരന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം അത് നന്നായി ഇളകി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടപ്പ് കൊണ്ട് മൂടി വയ്ക്കാം. ചെറിയ തീയിൽ കുക്ക് ചെയ്യാം. അതിനായി നമുക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാനായി തേങ്ങ അരയ്ക്കുകയൊന്നും വേണ്ട. ചിരകിയ തേങ്ങയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയിട്ട് ഇളക്കി വെച്ചാൽ മതി. ഇടയ്ക്ക് കോവയ്ക്ക തോരൻ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. കോവയ്ക്ക തോരൻ അല്പം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ ചെറിയ തീയിൽ വെച്ചാണ് വേവിക്കുന്നത്. ഇനി നമുക്ക് മൂടി വയ്ക്കാം.
ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായി ഇളക്കുക. കോവയ്ക്കയോടൊപ്പം ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കുക. മുട്ട ഒന്ന് വേവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും മുട്ടയെല്ലാം വെന്ത് തോരനൊക്കെ ഏകദേശം റെഡിയാവും. നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളുടെ കോവയ്ക്ക തോരൻ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.